പാടിയോട്ടുചാൽ വി ആർസോൾജിയേഴ്സ് ചാരിറ്റബിൾ സൊസൈറ്റിയുടെ ആഭിമുഖ്യത്തിൽ കാർഗിൽ വിജയ് ദിവസ് ആഘോഷവും കാർഗിൽ യുദ്ധയോദ്ധാവ് സി എം രാജേഷിനെ ആദരിക്കലും നടത്തി. പാടിയോട്ടുചാലിൽ കാർഗിൽ യുദ്ധസ്മാരകത്തിൽ പുഷ്പാർച്ചന നടത്തിയാണ് കാർഗിൽ വിജയ് ദിവസ് ആഘോഷങ്ങൾക്ക് തുടക്കമായത്. സി എം രാജേഷ് പതാക ഉയർത്തി. തുടർന്ന് നടന്ന യോഗത്തിൽ വി ആർസോൾജിയേഴ്സ് ചാരിറ്റബിൾ society president P Jibesh അധ്യക്ഷത വഹിച്ചു. ചെറുപുഴ പോലീസ് സബ് ഇൻസ്പെക്ടർ രൂപ മധുസൂദനൻ ഉദ്ഘാടനം ചെയ്തു.
ജയിച്ചു എന്നത് വളരെ സന്തോഷകരമായ ഒന്നാണെങ്കിലും അതിന്റെ തിക്തഫലങ്ങൾ കൂടി ഒട്ടേറെ നമ്മുടെ ഇടങ്ങളിലൂടെ കടന്നുപോയിട്ടുണ്ട്. നമുക്കറിയാം, അന്ന് ഏകദേശം അഞ്ഞൂറിൽ പരം ധീര യോദ്ധാക്കളുടെ ജീവൻ ബലികഴിക്കേണ്ടതായി വന്നിട്ടുണ്ട്. ആയിരത്തി അഞ്ഞൂറിൽ പരം ആൾക്കാർക്ക് പരിക്കേറ്റതായും അറിവ് ലഭിച്ചിട്ടുണ്ട്. ഒരുപക്ഷെ അവരൊക്കെ ചെയ്ത ത്യാഗത്തിന്റെയും സഹിഷ്ണുതയുടെയും ഫലമാണ് നമ്മൾ ഇന്ന് ഓരോരുത്തരും അനുഭവിക്കുന്ന സ്വാതന്ത്ര്യം എന്ന് പറയുന്നത്. ഇന്നത്തെ ഈ കാലഘട്ടത്തിൽ വളരെ സ്വാർത്ഥമായി നമ്മൾ കടന്നു പോകുന്നു. ഞാൻ എന്ന ചിന്തയ്ക്ക് ഏറ്റവും കൂടുതൽ പ്രാധാന്യം നൽകുന്ന കാലഘട്ടമാണ്. ഞങ്ങൾ എന്നൊരു ചിന്തയില്ല. തൊട്ട് അടുത്ത് നിൽക്കുന്ന ആളെ കുറിച്ച് പോലും ചിന്തിക്കാതെ സ്വന്തം കാര്യങ്ങൾ മാത്രം നോക്കി കടന്നു പോകുന്ന കാലഘട്ടമാണ്. ഈ ഒരു കാലഘട്ടത്തിലാണ് സ്വന്തം വീട്ടുകാരെയും കുടുംബത്തെയും എല്ലാം മറന്നുകൊണ്ട് സ്വന്തം രാജ്യത്തിന് വേണ്ടി പോരാടി, ഒരു പക്ഷേ കാർഗിൽ പോലുള്ള ഒരു മഹായുദ്ധം നേരിട്ടുകൊണ്ട് ഒരു കൂട്ടം ജവാന്മാർ നമ്മുടെ നാടിന്റെ യശസ് ഉയർത്തിപ്പിടിക്കുന്നത്.
പഞ്ചായത്ത് അംഗം പുഷ്പ മോഹനൻ, കെ ശശിധരൻ, സിബി മാത്യു എന്നിവർ പ്രസംഗിച്ചു. കാർഗിൽ യുദ്ധയോദ്ധാവ് സി എം രാജേഷ്, ഇരുപത് വർഷത്തെ സേവനത്തിന് ശേഷം വിരമിച്ച ധീര ജവാൻ A Sudheesh, Civil Defence Deputy Post Warden P Prashanth എന്നിവരെ ആദരിച്ചു.
ഇലക്ട്രിക്കൽ ഗൃഹോപകരണങ്ങളുടെ തകരാറുകൾ നിങ്ങൾക്ക് തലവേദന സൃഷ്ടിക്കുന്നുവോ? എന്നാൽ ഇനി മുതൽ ഒരു ഫോൺ കോളിൽ പരിഹാരം. Home Tac Space and Services, Cherupuzha. Residential and commercial air condition, refrigerator, washing machine, inverter, water filter, water heater, mixie, fan, stove, solar water heater തുടങ്ങിയ എല്ലാ ബ്രാൻഡുകളിലുമുള്ള ഉപകരണങ്ങളുടെ സ്പേസും സർവീസും ഹോം ടാക്കിൽ. ഗൃഹോപകരണങ്ങളുടെ സമ്പൂർണത, വിശ്വസ്തതയോടെ എന്നും നിങ്ങൾക്കായി. Home Tac Home Appliances Space and Services, Pulingome Road, Cherupuzha.